Kerala സർക്കാർ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര നിക്ഷേപക സംഗമത്തിൽ യു എ ഇയും പങ്കെടുക്കും. ഇതിനായി പ്രത്യേക സംഘത്തെ യു എ ഇ കേരളത്തിലേക്ക് അയക്കും. U A E Cabinet Minister of Investment Mohammed Hassan Al Suwaidi വ്യവസായ മന്ത്രി പി രാജീവുമായി അബുദാബിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത്. Lulu group chairman M A യൂസഫലിയും വ്യവസായ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. നിക്ഷേപക സംഗമത്തിന്റെ ഭാഗമായുള്ള ഇൻവെസ്റ്റർ മീറ്റിനും റോഡ് ഷോയ്ക്കും ദുബായിൽ തുടക്കമായി. കേരളത്തിൽ ലോജിസ്റ്റിക്സ്, ഭക്ഷ്യ സംസ്കരണം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ നിക്ഷേപത്തിന് താൽപര്യമുള്ളതായി U A E Minister of Investment Mohammed Hassan Al Suwaidi പറഞ്ഞു. I K G എസിൽ പങ്കെടുക്കുന്ന പ്രത്യേക സംഘം ഇക്കാര്യങ്ങൾ വിലയിരുത്തും. അബുദാബി ചേംബർ ഓഫ് കൊമേഴ്സും നിക്ഷേപക സംഗമത്തിന് പ്രത്യേക സംഘത്തെ അയക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവിനെ അറിയിച്ചു. I K G എസിന് മുൻപായി പ്രാഥമിക പരിശോധനകൾക്കായി ചേംബറിന്റെ ഉദ്യോഗസ്ഥ സംഘത്തെ കേരളത്തിലേക്ക് അയക്കും. ലഭ്യമായ സ്ഥലങ്ങൾ പരിശോധിക്കുന്നതിനും നിക്ഷേപക മേഖലകൾ വിലയിരുത്തുന്നതിനുമായാണ് ഉദ്യോഗസ്ഥ സംഘം കേരളത്തിലെത്തുന്നത്. ചേംബർ ഓഫ് കൊമേഴ്സ് ചെയർമാനും ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്കണോമിക് ഡെവലപ്മെന്റ് തലവനുമായ Ahmed Jasim, first vice chairman doctor Saeed bin Harmal Al Dhaheri, second vice chairman doctor Shamis Ali Khalfan Al Dhaheri എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. രണ്ട് ദിവസത്തെ ദുബായ് ഇൻവെസ്റ്റർ മീറ്റിലും റോഡ് ഷോയിലുമായി പ്രധാന വ്യവസായികൾ, വാണിജ്യ സംഘടനകൾ എന്നിവരുമായി കൂടിക്കാഴ്ചയിലും ചർച്ചകളും നടക്കും. വ്യവസായ മന്ത്രി P Rajeev, Lulu group chairman M A Yusuffali, വ്യവസായ വകുപ്പ് principal secretary Muhammad Hanish, K S I D C M D S Harikishore, O S D Annie Jula Thomas തുടങ്ങിയവരും പരിപാടികളിൽ പങ്കെടുത്തു.